ഇന്നലെ ചില മുസ്ലിം പള്ളികളിൽ മഴയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനകൾ നടന്നിരുന്നു. ആ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് റിപ്പോർട്ടർമാർക്ക് പോലും ആ ഒരു വാർത്തയിൽ പരിഹാസമായിരുന്നു. ആ ഒരു വാർത്തയുടെ താഴെയുള്ള കമന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ പരിഹാസമായിരുന്നു. എന്തൊരു അന്ധവിശ്വാസമാണ് ഇവർ ചെയ്യുന്നത്, മഴയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയോ, എന്തൊരു പ്രാകൃതമായ പരിപാടിയാണ് ഈ മുസ്ലിങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെയാണ് പലരും അവിടെ കമന്റിൽ എഴുതി ചോദിച്ചുകൊണ്ടിരുന്നത്. കാരണം അങ്ങനെ തോന്നാനുള്ള കാരണം നമുക്കിന്നറിയാം എങ്ങനെയാണ് മഴ പെയ്യുന്നത് എന്ന് നമുക്കറിയാം. ഭൂമിയുടെ ഉപരിതലത്തിന്റെ 2/3 ഭാഗവും ജലമാണ് എന്ന് നമുക്കറിയാം. ദ്രാവക രൂപത്തിലുള്ള ആ ഒരു ജലം നീരാവിയായി മാറുകയും അത് പിന്നീട് അന്തരീക്ഷത്തിലെത്തുകയുമാണ് ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അതിനെയാണ് നമ്മൾ ബാഷ്പീകരണം എന്ന് പഠിച്ചിട്ടുള്ളത്. അഥവാ ദ്രാവക രൂപത്തിലുള്ള ആ ഒരു ജലത്തെ വാതക രൂപത്തിലേക്ക് മാറുന്ന അവസ്ഥക്കാണ് ബാഷ്പീകരണം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ആ ഒരു നീരാവി അന്തരീക്ഷത്തിലെത്തുകയും അത് പിന്നീട് തണുത്തുറഞ്ഞ് ചെറിയ ചെറിയ മേഘങ്ങളായി മാറുകയുമാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ചെറിയ ചെറിയ മേഘക്കൂട്ടങ്ങൾ ഒന്നായി മാറുകയും അത് പിന്നീട് വീണ്ടും തണുത്തുറഞ്ഞ് അതിൽ നിന്നുമാണ് ജലകണികകൾ ഉണ്ടാകുന്നത്. അഥവാ ആ ഒരു വാതക രൂപത്തിൽ നിന്നും പിന്നീട് വീണ്ടും ദ്രാവക രൂപത്തിലേക്ക് മാറുന്ന ആ ഒരു അവസ്ഥ, അതിനെയാണ് നമ്മൾ സാന്ദ്രീകരണം എന്ന് പഠിച്ചിട്ടുള്ളത്. അഥവാ ദ്രാവക രൂപത്തിലുള്ള ജലം ബാഷ്പീകരിച്ചുകൊണ്ട് വാതക രൂപത്തിലേക്കായി മാറുകയും പിന്നീട് സാന്ദ്രീകരണം വഴി വാതക രൂപത്തിൽ നിന്നും വീണ്ടും ദ്രാവക രൂപത്തിലേക്കായി മാറി ജലമായിക്കൊണ്ട് വീണ്ടും നമുക്ക് ഭൂമിയിലേക്ക് ലഭിക്കുന്നു. ഇതാണ് മഴയുടെ സംവിധാനം, മഴയുടെ പ്രക്രിയ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനു വേണ്ടി, ഈ മഴയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന മുസ്ലിങ്ങളെ കാണുമ്പോൾ നമുക്ക് പരിഹാസം തോന്നുന്നത്. എന്നാൽ മുസ്ലിങ്ങളുടെ ഒരു ബോധ്യമുണ്ട്. ആ ബോധ്യം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചവും ഇവിടെയുള്ള പ്രാപഞ്ചിക സംവിധാനങ്ങളും ഒന്നും തനിയെ ഇങ്ങനെ ഉണ്ടായതല്ല, ഇതിൻ്റെ പിറകിൽ കൃത്യമായൊരു ആസൂത്രികനുണ്ട് എന്നത് മുസ്ലിങ്ങളുടെ ബോധ്യമാണ്. ആ ഒരു ആസൂത്രികനെ അറബിക് ഭാഷയിൽ അള്ളാഹു എന്ന് പറയുന്നു. നമ്മൾ malayalam ത്തിൽ ജഗദീശ്വരൻ, ഇതിൻ്റെയൊക്കെ പിറകിലുള്ള ഒരു മഹാശക്തിക്ക് നമ്മൾ ജഗദീശ്വരൻ എന്നൊക്കെ പറയുന്നത് പോലെ അറബിക് ഭാഷയിൽ ആ ഒരു മഹാശക്തിക്ക് പറയുന്ന പേരാണ് അള്ളാഹു എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഈ സംവിധാനമുണ്ടല്ലോ, മഴ പെയ്യുന്ന ഈ ഒരു സംവിധാനം, ഈ ഒരു സംവിധാനമൊന്നും തനിയെ എങ്ങനെ ഉണ്ടായതല്ല, കൃത്യമായ പിറകിൽ അതിൻ്റെ പിറകിൽ ഒരു ആസൂത്രികനുണ്ട് എന്നത് മുസ്ലിങ്ങളുടെ ബോധ്യമാണ്. അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾക്കറിയാം ഒരു കാര്യം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് സംവിധാനിക്കപ്പെട്ടിട്ടുള്ളത് എന്ന അറിവ് നമ്മൾ നേടുന്നതോട് കൂടി ആ കാര്യം തനിയെ അങ്ങനെ ആയി എന്നതിൻ്റെ തെളിവായി അത് മാറുന്നില്ല എന്ന് മുസ്ലിങ്ങൾക്കറിയാം. അഥവാ ഈ പറയുന്ന മൊബൈൽ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നത് ഞാൻ മനസ്സിലാക്കുന്നതോട് കൂടി ഞാൻ മനസ്സിലാക്കിയാണ് ഇതിൻ്റെ ഉള്ളിൽ ഒരു പ്രോസസ്സറുണ്ട്, മെമ്മറി കാർഡുണ്ട്, സോഫ്റ്റ്വെയർ ഉണ്ട്, ഇതിൻ്റെയൊക്കെ സഹായത്തോട് കൂടിയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നത് ഞാൻ മനസ്സിലാക്കുന്നതോട് കൂടി ഇതിങ്ങനെ തനിയെ ഉണ്ടായതാണ്, ഈ മൊബൈൽ തനിയെ ഉണ്ടായതാണ് എന്ന് വാദിക്കാൻ എനിക്ക് ന്യായമാകുന്നില്ലല്ലോ. അതുപോലെ തന്നെയാണ് മഴ പെയ്യുന്ന ഈ ഒരു സംവിധാനം, ആ സംവിധാനം എങ്ങനെയാണ് സംവിധാനിക്കപ്പെട്ടിട്ടുള്ളത് എന്ന അറിവ് നമ്മൾ നേടുന്നതോടുകൂടി അത് തനിയെ ഉണ്ടായതാണ് എന്ന് വാദിക്കാൻ എന്താണ് ന്യായമുള്ളത്? മഴയ്ക്ക് വേണ്ടി മുസ്ലിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനുള്ള അവരുടെ രണ്ടാമത്തെ കാരണം അവരുടെ ആത്മവിശ്വാസമാണ്. അത് വിശദീകരിക്കുന്നതിന് മുമ്പ് മഴയുടെ പ്രസക്തി എന്തെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. കുറേ നാളുകൾ മഴ പെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ പുഴകളും തോടുകളും നമ്മുടെ ശുദ്ധജല സ്രോതസ്സുകളും എല്ലാം വറ്റി വരണ്ടു പോകുകയും ഇവിടെയുള്ള മരങ്ങളും മറ്റു നമ്മുടെ കൃഷിയിടങ്ങളും എല്ലാം ഇല്ലാതായി മാറുകയുമാണ് ചെയ്യുന്നത്. അതോടുകൂടി എന്താണ് സംഭവിക്കുന്നത്? ഈ പറയുന്ന സസ്യങ്ങളൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്ന ഇവിടുത്തെ ജീവജാലങ്ങളുണ്ടല്ലോ, ആ ജീവജാലങ്ങൾ ഇല്ലാതായി മാറുന്നു.
ഈ പറയുന്ന സസ്യബുക്കുകളായ ജീവജാലങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന മാംസബുക്കുകളായ ജീവിവർഗങ്ങളുണ്ട്. അവയും ഈ പറയുന്ന സസ്യബുക്കുകളായ ജീവിവർഗങ്ങൾ ഇല്ലാതായി മാറുന്നതോടുകൂടി അവയും ഇവിടെ നിന്നും ഇല്ലാതായി മാറുന്നു. കൃഷി ചെയ്യാൻ സാധിക്കാതെ വരുന്നതോടുകൂടി ഇവിടെയുള്ള മനുഷ്യകുലവും ഇവിടെ നിന്നും ഇല്ലാതായി മാറുന്നു. അങ്ങനെ ഈ പറയുന്ന ഭൂമിയുടെ 2/3 ഭാഗം ജലമാണ് എങ്കിലും മഴ ലഭിക്കാതെ വരുന്നതോടുകൂടി, ശുദ്ധജലം ലഭിക്കാതെ വരുന്നതോടുകൂടി ഭൂമി എന്ന് പറയുന്നത് ജീവനറ്റ ഒന്നായി മാറുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലെ 16-ാമത്തെ അധ്യായം സൂറത്ത് നഹലിലെ 65-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നത്: അള്ളാഹു മാനത്ത് നിന്ന് മഴ പെയ്യിപ്പിച്ചു, അതുവഴി അവൻ ജീവനറ്റ ഭൂമിക്ക് ജീവനേകി. സംശയമില്ല, കേട്ടറിയുന്ന ജനത്തിന് ഇതിൽ ദൃഷ്ടാന്തമുണ്ട്. അഥവാ മഴ ലഭിച്ചില്ല എങ്കിൽ, ശുദ്ധജലം ലഭിച്ചില്ല എങ്കിൽ ഭൂമിയുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുമെന്ന് ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണത്. ശുദ്ധജലം ലഭിച്ചില്ല എങ്കിൽ, മഴ ലഭിച്ചില്ല എങ്കിൽ ഭൂമിയുടെ ജീവൻ നഷ്ടപ്പെടുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മഴയെ അത്രയും വലിയ അനുഗ്രഹമായി കൊണ്ടാണ് ഖുർആൻ എടുത്തു കാണിച്ചിട്ടുള്ളത്. ഇത്രയും വലിയ അനുഗ്രഹമായിട്ടുള്ള മഴ എങ്ങനെയാണ് പെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ച് പലതരത്തിലുള്ള വിശ്വാസങ്ങളായിരുന്നു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പല സമൂഹങ്ങളിലും ഉണ്ടായിരുന്നത്. ദേവന്മാരും ദേവതകളും അവരാണ് ഈ മഴ പെയ്യിപ്പിക്കുന്നത് എന്നായിരുന്നു പലരും വിശ്വസിച്ചു പോന്നിരുന്നത്. പലരുടെയും മൂത്രമാണ്, അഥവാ ദേവന്മാരുടെ മൂത്രമാണ്, അല്ലെങ്കിൽ അവരുടെ വിയർപ്പാണ് മഴയായിട്ട് ഭൂമിയിലേക്ക് വരുന്നത് എന്നൊക്കെ പല സമൂഹങ്ങളും വിശ്വസിച്ചു പോന്നിരുന്നു. ഇപ്പോൾ ഈജിപ്തിലുണ്ടായിരുന്നൊരു വിശ്വാസം എന്ന് പറയുന്നത് ടെഫ്നട്ട് എന്ന് പറയുന്ന ഒരു ദേവൻ, അദ്ദേഹമാണ് മഴ പെയ്യിപ്പിക്കുന്നത് എന്നായിരുന്നു ഈജിപ്തുകാർ ഇത്തരത്തിൽ വിശ്വസിച്ചു പോന്നിരുന്നത്. ഇത്തരത്തിൽ മൂത്രമൊഴിക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ വിയർപ്പ് തുള്ളികളോ ഒക്കെയാണ് മഴയായിട്ട് ഭൂമിയിലേക്ക് വരുന്നത് എന്നൊക്കെയാണ് ആ സമൂഹം വിശ്വസിച്ചു പോന്നിരുന്നത്. അതുപോലെ സുമേറിയൻ ജനത അവർ വിശ്വസിച്ചു പോന്നിരുന്നത് ഇഷ്കൂർ, അദാദ് എന്ന് തുടങ്ങിയ ദേവന്മാരുണ്ട്, മഴ പെയ്യിപ്പിക്കുന്ന ദേവന്മാർ, അവരാണ് മഴ പെയ്യിപ്പിക്കുന്നത് എന്ന ചില വിശ്വാസങ്ങളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. എന്നാൽ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എങ്ങനെയാണ് മഴ പെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന സമയത്ത് ഖുർആനിൽ ഇത്തരത്തിലുള്ള യാതൊരു അന്ധവിശ്വാസവും കടന്നു വന്നിട്ടില്ല എന്ന് മാത്രമല്ല, കൃത്യമായി കൊണ്ടാണ് ഖുർആൻ അത് വിശദീകരിക്കുന്നത്. 24-ാമത്തെ അധ്യായം സൂറത്ത് നൂറിലെ 43-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു: അള്ളാഹു കാർമേഘത്തെ മന്ദം മന്ദം തെളിയിച്ചു കൊണ്ടുവരുന്നതും പിന്നീട് അവയെ ഒരുമിച്ച് ചേർക്കുന്നതും എന്നിട്ടതിനെ അട്ടിയാക്കി വെച്ച് കട്ട പിടിച്ചതാക്കുന്നതും നീ കണ്ടില്ലേ? അങ്ങനെ അവയ്ക്കിടയിൽ നിന്ന് മഴത്തുള്ളികൾ പുറപ്പെടുന്നത് നിനക്ക് കാണാം. അഥവാ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള പോലെ ദ്രാവക രൂപത്തിലുള്ള ജലം അത് പിന്നീട് വാതക രൂപത്തിലേക്കായി മാറുകയും അത് അന്തരീക്ഷത്തിലെത്തി അത് ചെറിയ ചെറിയ കാർമേഘങ്ങളായിക്കൊണ്ട് മാറുകയാണ്. അത്തരത്തിലുള്ള ചെറിയ ചെറിയ കാർമേഘങ്ങൾ അത് ഒന്നായി മാറി അത് കട്ട പിടിച്ച് അത് തണുത്തുറഞ്ഞ് അതിൽ നിന്നാണ് ജലത്തുള്ളികൾ ഉണ്ടാകുന്നത് എന്ന് നമ്മളിപ്പോൾ മനസ്സിലാക്കിയെടുത്തിട്ടുണ്ട്. 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എത്ര കൃത്യമായിക്കൊണ്ടാണ് മഴയുടെ ഈ ഒരു സംവിധാനത്തെപ്പറ്റി ഖുർആൻ വിശദീകരിച്ചിരിക്കുന്നത്. ഇത് മുഹമ്മദ് നബിയിൽ നിന്നുള്ള വചനമായിരുന്നുവെങ്കിൽ അന്ന് ആ ഒരു നൂറ്റാണ്ടിൽ, ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പല അന്ധവിശ്വാസങ്ങളും ഈ മഴയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വരേണ്ടതായിരുന്നു. എന്നാൽ നമ്മൾ പിന്നീട് ശാസ്ത്രീയമായി കണ്ടെത്തപ്പെട്ട അതേ അറിവിലേക്ക് തന്നെയാണ് ഖുർആൻ ഇവിടെ വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ ആത്മവിശ്വാസമാണ് ഈ ഖുർആൻ എന്ന് പറയുന്നത്. അത് ദൈവികമാണ് എന്നത് മുസ്ലിങ്ങളുടെ ഒരു ആത്മവിശ്വാസമാണ്. ആ ഒരു ഗ്രന്ഥത്തിലാണ് പറയുന്നത് മഴ നിങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ എന്ന് ആ ഗ്രന്ഥത്തിലാണ് പറയുന്നത്. ആ മഴയുടെ സംവിധാനങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ആ ഗ്രന്ഥം കൃത്യമായി കൊണ്ട് പറഞ്ഞു തരികയാണ്. അതോടൊപ്പം ആ ഗ്രന്ഥത്തിലെ 43-ാമത്തെ അധ്യായത്തിന്റെ 11-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നു: മാനത്ത് നിന്ന് നിശ്ചിത തോതിൽ വെള്ളം വീഴ്ത്തി തന്നതും അവനാണ്.
അങ്ങനെ അതുവഴി നാം ചത്തുകിടക്കുന്ന ഭൂമിയെ ചൈതന്യവത്താക്കി. അവിധം ഒരു നാൾ നിങ്ങളെയും ജീവനേകി പുറത്തെടുക്കും. അഥവാ നമുക്കറിയാം, എങ്ങനെയെങ്കിലും മഴ ലഭിച്ചിട്ട് കാര്യമില്ല, കൃത്യമായ അളവിൽ മഴ ലഭിച്ചെങ്കിലേ ഈ ഭൂമിയിലുള്ള ആവാസം സാധ്യമാകൂ എന്ന് നമുക്കറിയാം. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ പെയ്യുന്ന അതേ മഴ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ പെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്കറിയാമല്ലോ. ആ ഒരു നാട് തന്നെ ഇല്ലാതെയായി മാറും. ഇപ്പോൾ നമ്മൾ കണ്ടതാണ് പല ഗൾഫ് നാടുകളിലും ചെറിയ ഒരു മഴ ലഭിച്ചപ്പോൾ തന്നെ അവിടെ വലിയ വെള്ളപ്പൊക്കവും വലിയ നാശനഷ്ടങ്ങളുമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ മഴ എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും പെയ്തിട്ട് കാര്യമില്ല, കൃത്യമായ അളവിൽ കൃത്യമായ തോതിൽ പെയ്യേണ്ട സ്ഥലത്ത് പെയ്യേണ്ട രീതിയിൽ പെയ്തെങ്കിലേ അത് നമുക്ക് അനുഗ്രഹമായിക്കൊണ്ട് മാറുകയുള്ളൂ. ആ ഒരു അനുഗ്രഹം നൽകിയത് ഈ പറയുന്ന സൃഷ്ടാവാണ് എന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മളോട് വിവരിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട് ഈ മഴ എന്ന് പറയുന്ന ഈ ഒരു സംവിധാനത്തെ, ഈ ഒരു പ്രതിഭാസത്തെ ഇത്രയും മനോഹരമായിക്കൊണ്ട് ഇത്രയും വ്യവസ്ഥാപിതമായിക്കൊണ്ട് സംവിധാനിച്ചിട്ടുള്ളത് ഈ പ്രപഞ്ച സൃഷ്ടാവാണ് എന്ന് മുസ്ലിങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മഴയ്ക്ക് വേണ്ടി ചോദിക്കേണ്ടതും ആ സൃഷ്ടാവിനോട് തന്നെയാണ് എന്ന് മുസ്ലിങ്ങൾക്ക് കൃത്യമായി കൊണ്ടറിയാം. അങ്ങനെയുള്ള ആ ചോദ്യം കാണുമ്പോൾ, അങ്ങനെയുള്ള ആ പ്രാർത്ഥന കേൾക്കുമ്പോൾ പരിഹസിക്കാൻ തോന്നുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഈ ഭൂമിയിലുള്ള ഈ ശുദ്ധജലം ഒന്ന് വറ്റിപ്പോയി കഴിഞ്ഞാൽ അതിനെ വീണ്ടും കൊണ്ടുവരാൻ നമ്മൾക്കാർക്കും സാധിക്കില്ല എന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ ഒരു സംവിധാനങ്ങളെല്ലാം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ അറിഞ്ഞു എന്നതിൻ്റെ പേരിൽ ഇതെല്ലാം തനിയെ ഇങ്ങനെ ആയി എന്ന് വിശ്വസിക്കുന്നതിൻ്റെ പിന്നിലുള്ള ന്യായം എന്താണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.